രാത്രി ഒരു പരിപാടി കഴിഞ്ഞ് ചമ്മാട് ഭാഗത്ത് നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ചേളാരി എത്തിയപ്പോൾ റോഡിലുണ്ട് രാത്രി 1 മണി സമയത്ത് ഷംസുലമ ഈ ഉസ്താദ് കാറിന്നിറങ്ങുന്നു. അപ്പം മൂപ്പര് വണ്ടി നിർത്തി ഇറങ്ങി അന്വേഷിച്ചപ്പോൾ സമസ്തയുമായി ബന്ധപ്പെട്ട് വളരെ സീക്രട്ടാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തിന് ഓഫീസിൽ അദ്ദേഹം എത്തിപ്പെട്ടതാണ്. അങ്ങനത്തെ മനുഷ്യനായിരുന്നു അദ്ദേഹം. എല്ലാ മീറ്റിംഗും കറക്റ്റാണ്. എത്രയോ ദശാബ്ദങ്ങളോളം അദ്ദേഹം വിദ്യാഭ്യാസ മീറ്റിംഗിൽ എല്ലാ മാസവും പങ്കെടുത്തു. പക്ഷേ ഈ അവസാനത്തെ മീറ്റിംഗ് 96 ഓഗസ്റ്റ് 10 സെക്കൻഡ് സാറ്റർഡേ മീറ്റിംഗിൽ വിദ്യാഭ്യാസ ബോർഡിൽ അദ്ദേഹം പങ്കെടുത്തിട്ട് അനുഭവസ്ഥർ പറയുന്നു, സാധാരണയ്ക്ക് വിരുദ്ധമായി അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്, യോഗ നടപടികളൊക്കെ ആരംഭിക്കുന്നേ ഉള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ പ്രവർത്തിച്ച് മരണപ്പെട്ട ഒട്ടനവധി മഹാത്മാക്കളുണ്ട്. അവർക്കൊക്കെ വേണ്ടി വർഷത്തിൽ ഒരു തവണ നമ്മൾ ദുആ ചെയ്യണമെന്ന് നമ്മുടെ മദ്രസകൾക്കും നാട്ടുകാർക്കും ഒരു സർക്കുലർ കൊടുത്താൽ ജനകോടികളുടെ ഫാത്തിഹയും സൂറത്തുമായിരിക്കും അവരുടെ ഹദ്റത്തിലേക്ക് എത്തിക്കിട്ടുക. അതൊരു മഹാസൗഭാഗ്യമായിരിക്കും. നമുക്ക് എത്രയോ മദ്രസകളുണ്ട്, അവിടെ കുട്ടികൾ തന്നെ ദുആ ചെയ്താലോ യാസീൻ ഓതിയാൽ എത്ര ഫലമായിരിക്കും. അതുകൊണ്ട് അവർക്കൊക്കെ വേണ്ടി വർഷത്തിലൊരു തവണ നമുക്ക് എന്ത് ചെയ്യണം, പ്രാർത്ഥനാ ദിനമായി ആചരിച്ച് ദുആ നടത്തണം. മൂപ്പര് പറഞ്ഞാൽ ആരും സംശയിക്കൂല. ഉടനെ തീരുമാനമാക്കി. ഉടനെ പറഞ്ഞു, പിന്നെ അടുത്ത പ്രാർത്ഥനാ ദിനം അതുകൂടി ഡേറ്റ് നിശ്ചയിക്കാന്നോ, എന്നാൽ പിന്നെ അടുത്ത മാസം സെപ്റ്റംബർ 8-നാകട്ടെ തീരുമാനിച്ചു. ആദ്യത്തെ പ്രാർത്ഥനാ ദിനം സെപ്റ്റംബർ 8-നായി നിശ്ചയിച്ചു, രേഖപ്പെടുത്തി വെച്ചു. അത് കഴിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഇനി യോഗത്തിൽ തുടരുന്നില്ല, ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്, കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായി ശ്രദ്ധിച്ച് നടത്തിക്കോ. നോക്ക് നിങ്ങൾ, എത്രയോ കാലങ്ങളായി യോഗത്തിൽ കൃത്യമായി A to Z പങ്കെടുക്കുന്ന അദ്ദേഹം അവസാനത്തെ യോഗത്തിൽ നിർണായകമായ തീരുമാനം എടുപ്പിക്കുക. ആരെയാണ് അദ്ദേഹത്തിന് ഇൽഹാം കൊടുത്തത്? ഇതാ നിങ്ങൾ അവസാനത്തെ വിദ്യാഭ്യാസ മീറ്റിംഗാണ്, അടുത്ത മീറ്റിംഗിൽ നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന്. മഹാത്മാക്കൾ അങ്ങനെയാണ്, അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫ്യങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ആവശ്യമായ ഇൽഹാം, നിർദ്ദേശങ്ങൾ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കും. വളരെ കൃത്യമായി പറഞ്ഞതുപോലെ തൊട്ടടുത്ത രണ്ടാമത്തെ ശനിയാഴ്ച അദ്ദേഹം മരണപ്പെട്ടു പോയി, വഫാത്തായി പോയി. തുടർന്ന് നിശ്ചയിക്കപ്പെട്ട ആദ്യത്തെ പ്രാർത്ഥനാ ദിനം ഷംസുലമക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ദിനമായി മാറി എന്നാണ് ഇതിന്റെ പ്രത്യേകത. ഞാൻ സൂചിപ്പിച്ചത് അവരുടെ ജീവിതത്തിലുടനീളം ഈ വിലായത്തും ഈ കറാമത്തും ഈ തഖ്വയും ഇസ്ലാമിനെയും സുന്നത്ത് ജമാഅത്തും നിലനിർത്താനുള്ള സമരസജ്ജമായ ജീവിതവും നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഒരു വല്ലാത്ത വ്യക്തിത്വമായിരുന്നു. ഈ അനുഗ്രഹീതമായ സദസ്സ് തന്നെ ശംസുലമ എന്ന വ്യക്തി പ്രഭാവത്തിൽ നേർക്ക് നേരെ അറിഞ്ഞിട്ടൊന്നുമില്ല, കേട്ടിട്ട് മാത്രമല്ല, എന്തോ ഒരു ആത്മീയമായ ആന്തരികമായ ഒരു ബന്ധം, റൂഹിയായ ബന്ധം മഹാത്മാവുമായി നമുക്ക് നിലനിൽക്കുന്നു. ഈ ബന്ധം അള്ളാഹു എക്കാലവും ദുനിയാവിലും ആഖിറത്തിലും നിലനിർത്തി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ മഹദ് ഫദ്ൽ കൊണ്ട് ആ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴിൽ അച്ചടക്കത്തോടുകൂടി, കെട്ടുറപ്പോടുകൂടി, മനോദാർഢ്യതയോടുകൂടി ഏത് പ്രതിസന്ധികൾ വന്നാൽ അതൊക്കെയും അതിജീവിച്ചുകൊണ്ട് ഉറച്ചു നിൽക്കാനുള്ള മനസ്ഥിതിയും തൗഫീഖും കരുത്തും ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്കും സമസ്തയോടൊപ്പം ഉറച്ചു നിന്ന് പ്രവർത്തിക്കാനും അതിനനുകൂലമായ കാലാവസ്ഥ ഉണ്ടാകാനും യോജിപ്പുണ്ടാകാനും, പ്രത്യേകിച്ച് 100-ാം വാർഷികം ചരിത്രത്തിലെ അപൂർവ സംഭവമാണ്. അതിൽ പങ്കെടുക്കാൻ കഴിയുന്ന ബറക്കത്താണെന്ന് മാത്രം നസീബാണ്, ഹല്ലാണ്, സൗഭാഗ്യമാണ്. കരുണാവാർധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല സുന്നത്ത് ജമാഅത്തിനെയും സമസ്തയും ഇഷ്ടപ്പെടുന്ന സകലമാന ആളുകൾക്കും ആ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ഈ സഹോദരന്റെ ദുആ ചെയ്യണമെന്ന് സ്നേഹാദരപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.